ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നിങ്ങൾ കാത്തിരിക്കും പോലെ വിചാരിച്ചിരിക്കും പോലെ തന്നെ നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് മക്കളെ. അപ്പോൾ കല്യാണം വിട്ടിട്ടുള്ള വിശേഷങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്നും ഇനി എന്തായാലും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഇനിയിപ്പോൾ നമ്മുടെ ഫംഗ്ഷൻ എന്നാ ചക്കര വരുന്നത്?
നാളെ.
നാളെ ഇൻഷാല്ലാ. നാളെയാണ് നമ്മുടെ ഫംഗ്ഷൻ, നാളെയാണ് നമ്മുടെ ആ ഒരു രണ്ടാമത്തെ കല്യാണം, നമ്മുടെ ഫംഗ്ഷൻ വരുന്നത്. അപ്പോൾ രണ്ടാം തീയതി അവിടുത്തത് കഴിഞ്ഞു റാഹത്തായിട്ട് അൽഹംദുലില്ലാ ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഒക്കെ റാഹത്തായിട്ട് നമുക്ക് നാളെയും കല്യാണം ഇവിടെ നടത്തണം. അപ്പോൾ നാളെ ചക്കരെ ഉമ്മയും കാക്കും എല്ലാവരും അവിടെ നിന്ന് എപ്പോഴാണ് വരുന്നത്?
അതെ,
അളിയനും ഉമ്മയൊക്കെ എപ്പോഴാണ് വരുന്നത്?
ഓല് പുലർച്ചെ വരുന്ന പറഞ്ഞു.
അതായത് നാളെ പുലർച്ചെ, അല്ലെങ്കിൽ ഇന്ന് കുറച്ച് രാത്രി, ഇന്ന് പുലർച്ചെ അല്ല, ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ പുലർച്ചെ വരും.
ഉം, പുലർച്ചെ. ഉം. ഇന്ന് പുലർച്ചെയാവും. നാളെ നാളെ പുലർച്ചെ, നാളെ കല്യാണല്ലേ?
ആ നാളെ പുലർച്ചെ എത്തും കേസ്. അപ്പോൾ നാളെ അവർ ഏതായാലും ഒരു ഉച്ചയൊക്കെ ഇവിടെ എത്തും അല്ലേ?
ഉം.
ആ അപ്പോൾ ഏതാണ്ട് ഒരു ഉച്ചയൊക്കെ ഇവിടെ എത്തും കേട്ടോ. അങ്ങനെ ചക്കരേ, പിന്നെ എന്തായി വീട്ടിൽ നമ്മളിവിടുത്തെ ഒരുക്കങ്ങളൊക്കെ നാളത്തെ കല്യാണത്തിൻ്റെ?
ഉം. ഒരുക്കങ്ങൾ എന്തായി ചോദിച്ചാ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
ആ തകൃതിയായിട്ട് ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ അല്ലേ?
ഓ, ഓക്കെ.
ആ അപ്പോൾ നമ്മുടെ കല്യാണത്തിന് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എല്ലാതും ഇവിടെ ഓക്കെയാണ്, മേക്കപ്പിൻ്റെത് ഓക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ ക്യാമറാമാൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓക്കെ ആക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ പിന്നെ വരുന്നത് നമ്മുടെ സ്റ്റേജ്, നമ്മുടെ പെണ്ണും ചെക്കനും ഇരിക്കുന്ന ആ ഒരു സ്റ്റേജ് ബാക്ക്ഗ്രൗണ്ട് അതിൻ്റെതൊക്കെ റെഡിയാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് ആൾക്കാർ ചെയ്യാൻ വരും. അതേപോലെ തന്നെ പാചകക്കാർ അവരൊക്കെ ഇന്ന് വൈകുന്നേരം എത്തും. അപ്പോൾ ഏതായാലും അതിനൊക്കെ ഇന്ന് വൈകുന്നേരം ഞാൻ ഓഡിറ്റോറിയത്തിൽ പോകണം. അപ്പോൾ ഇന്നേതായാലും നല്ലൊരു <laughs> ബിസി ആയിരിക്കും ഗൈസ്, നല്ലൊരു ഓട്ടത്തിലാവും. കാരണം ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടുത്തെ കല്യാണം എന്ന് പറയുന്നത് നാളെയാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ തലേന്ന് പറയുന്നത് തീർത്തും ബിസി ആയിട്ടുള്ളൊരു പരിപാടി ദിവസം തന്നെയായിരിക്കും. ഒരു പാച്ചിലൊരു ഉത്രാട പാച്ചിലൊക്കെ പോലെ തീർത്തും ബിസി ആയിട്ടുള്ളൊരു ദിവസം തന്നെയായിരിക്കും അല്ലേ ചക്കരെ? നിനക്കറിയാലോ അവിടുത്തെ കല്യാണത്തിന് തലേ ദിവസം എങ്ങനെയായിരുന്നു?
ഉം. ഓ.
ആ നന്നായിട്ട് തിരക്കായിരുന്നില്ലേ? നൗഫലിൻ്റെയൊക്കെ കോലം എന്താന്ന് കണ്ടില്ലേ? അതുപോലെ എല്ലാവരും ഓടി പാഞ്ഞിട്ടല്ലേ നടന്ന്.
ഉം.
അപ്പോൾ അതേപോലെയാവും കേസ് നമ്മുടെ എൻ്റെ ഒരു ഇന്നത്തെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ എല്ലാ സ്ഥലത്തും നമ്മളത് കണ്ണെത്തണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഓടി എത്തണമല്ലോ. അതായത് വേറൊന്നുമല്ല, ഒക്കെ റെഡിയാണോ എന്ന് നമ്മൾ പിന്നെ എല്ലായിടത്തും പോയി നോക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു കണ്ണെത്തണമല്ലോ. ഏഹ് കുഴപ്പമില്ല, അവരൊക്കെ എല്ലാം ചെയ്തോളും. പക്ഷേ നമ്മളൊന്നും കൂടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, കാരണം നമ്മുടെ കല്യാണമല്ലേ, പിന്നെ എല്ലാവരും വരുന്നതല്ലേ, അവിടെ നിന്നൊക്കെ മണവാട്ടിലെ വീട്ടിൽ നിന്നൊക്കെ ആൾ വരുന്നതല്ലേ, അപ്പോൾ എല്ലാം നോക്കണമല്ലോ.
അതെ അതെ. ഉം.
അങ്ങനെ ഏതായാലും കേസ്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ വൈകുന്നേരം പാചകക്കാർ ആൾക്കാരൊക്കെ വരും, അന്നേരം അതൊക്കെ പോയി ഒന്ന് നോക്കാണ്ടൊക്കെ റെഡിയാണോന്ന്. പിന്നെ ഇപ്പോൾ ദേ അടുക്കളയിലൊക്കെ എന്തായി ഒരുക്കങ്ങളൊക്കെ?
അടുക്കളയിൽ അതവിടെ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു.
ആ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമേ ഉള്ളൂ വന്നിട്ട്. അപ്പോൾ ഏതൊക്കെ എവിടെ ഇരിക്കുന്നു, ഏ ഇങ്ങനത്തെ കുറച്ച് ആ
അയ്യോ, ഒരു പിടുത്തവും കിട്ടണില്ല. അടുക്കള ഫ- ആ, എന്തോ എടുക്കാൻ വേണ്ടിട്ട് പോവും, എന്നിട്ട് നടുവിൽ അങ്ങോട്ട് പോയി നിക്കും, സ്റ്റക്ക്.
ആ ആ സ്റ്റക്കായിട്ട് അങ്ങനെ നിൽക്കും.
എന്നിട്ട് ഇങ്ങനെ ചുറ്റും ഈ സാധനം എവിടെ ഉള്ളതാ പഠിച്ചോ
ആ ഇങ്ങനെ ചുറ്റും. അപ്പോൾ മക്കളെ ഏതായാലും കുറഞ്ഞത് ഒരാഴ്ച എടുക്കും ചക്കരെ ഒന്ന്
അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാണ്ടല്ലോ, ഈ കല്യാണം കഴിക്കണ പെൺകുട്ടികൾക്ക് ഈ വീടിന്റെ കിച്ചണിന്റെയും ഇതിന്റെയൊക്കെ മാപ്പ് നിങ്ങൾ കൊടുക്കേണ്ടതാണ് ഒരാഴ്ച മുന്നേ. എന്നാലല്ലേ ഇതൊക്കെ അറിയുള്ളൂ. ഇത് ഞാനൊരു സാധനം കൊണ്ടിട്ട് പോവും, എന്നിട്ട് ഇങ്ങനെ എലി പരതണ പോലെ ആദ്യം അങ്ങോട്ട് ഫുള്ള് നോക്കും.
അറിയുള്ളൂ അല്ല.
എന്നിട്ട് എന്നിട്ടാണ് ആ സാധനം എവിടെ ഉള്ളതാണെന്നറിയുള്ളൂ.
അതേ മാപ്പ് കൊടുത്തിട്ടും കാര്യമില്ല. കാരണം നമ്മൾ ബുക്ക് നോക്കി നീന്തൽ പഠിക്കണതും ഡ്രൈവിംഗ് പഠിക്കണതും പോലെയാവും.
ഉം, അതെ.
നമ്മൾ ചെയ്ത് പഠിച്ചാൽ തന്നെ അത് എവിടെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഉപ്പ് എടുക്കുന്ന അല്ലെങ്കിൽ പഞ്ചസാര എടുക്കുന്ന അത് എവിടെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഇപ്പോഴാണ് ബാബിയുടെ വിഷമൊക്കെ മനസ്സിലായത്.
ആ ഇപ്പോഴാണ് ബാബിയുടെ വിഷമം മനസ്സിലാവുന്നത്.
അതെ, ബാബി ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഒരു സാധനം കൊണ്ട് ഇങ്ങനെ നിൽക്കൂട്ടോ.
ഉം. ഉം.
എന്നിട്ട് ചുറ്റും നോക്കും. എന്നിട്ട് എന്താ എവിടെ വെക്കണ്ടെന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ബാബി എന്താ ഇങ്ങനെ നിൽക്കുക ചോദിച്ചു.
ഉം.
ഇങ്ങനെ എന്നിട്ട് ഇത് എവിടെ വെക്കണ്ട് ചോദിച്ചു.
ഉം.
അപ്പൊ ഇതേ അവസ്ഥയാണ് ഇപ്പൊ എനിക്കിവിടെ.
ആ അതേ അവസ്ഥ.
ഒരു പിടുത്തം കിട്ടില്ല. പക്ഷെ സ്വിച്ചൊക്കെ പിടിച്ചിട്ടു.
ആ ഇത് മറ്റേ ആടുജീവിതത്തില് ബെന്യാമിൻ പറഞ്ഞ പോലെ നമ്മൾ നാം അനുഭവിക്കാത്ത കഥകളൊക്കെ നമുക്ക് കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞ പോലെ.
ഉം. ഈ വീട്ടിലുള്ള ആൾക്കാർക്ക് പോലും ഇവിടുത്തെ സ്വിച്ചുകൾ അറിയില്ല. പക്ഷെ എനിക്കറിയാം.
ആ ഇവിടുത്തുള്ള ആൾക്കാർക്ക് സ്വിച്ച് ഇടാൻ അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. വെറുതെ
സ്വിച്ച് ഇടാൻ അറിയില്ല എന്നല്ല, ഇപ്പൊ ഈ ലൈറ്റിന്റെ സ്വിച്ച് ഏതാന്ന് പോലും അറിയാത്ത ആൾക്കാർ ആളാണ് ഈ ഇരിക്കുന്നത്.
വെറുതെ പറയണ മക്കളെ, വെറുതെ വീഡിയോന്റെ മുന്നിൽ ഇങ്ങനെ പറയുന്നതാണ്. അപ്പോൾ ഏതായാലും ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരുക്കങ്ങൾ.
ആ,
അപ്പോൾ അതിഥികളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് നാളത്തെ നമ്മുടെ കല്യാണം കൂടാനായിട്ടുള്ള. പിന്നെ അതിഥികൾ, അതായത് ബന്ധുക്കൾ, ആൾക്കാർ, റിലേറ്റീവ്സ് ഒക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ നമ്മളെ വീഡിയോയിൽ കണ്ടാണ് കുറച്ച് ആൾക്കാർ, അയൽവക്കക്കാരൊക്കെ അവിടെ ഇവിടെ ഉള്ളവരൊക്കെ നമ്മളെ വീട്ടിൽ വന്നു മണവാട്ടിയെ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മക്കളെ. അപ്പോൾ ദൂരത്തുള്ള ആൾക്കാരൊക്കെ പിന്നെ വന്നിട്ടുണ്ട്. ഇന്ന് മുതൽ തന്നെ രാവിലെ മുതലേ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒരു കല്യാണ വീടിൻ്റെ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ, നമ്മളെ വീട്ടിലൊരു ആദ്യത്തെ കല്യാണമാണ്. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ വീട് കല്യാണം ഒരു ഇമ്പമുള്ള വീടായി മാറിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് ഗെയ്സ്.
സന്തോഷണ്ട്.
ആ സന്തോഷമുണ്ട്. പിന്നെ ചക്കരെ, അപ്പോൾ ഏതായാലും ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കല്ലേ?
ഉം. നല്ല നീച്ചോളിന്നാ.
ഉം അപ്പോൾ എന്നാ പോന്നോളി. അങ്ങനെ മക്കളെ, നമ്മുടെ പിന്നെ പിള്ളേർക്കും കുട്ടികൾക്കൊക്കെ മൈലാഞ്ചിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ദാ വാങ്ങാൻ വേണ്ടി ടൗണിൽ വന്നിട്ടുണ്ട്. അഞ്ചെണ്ണായല്ലേ? ഓക്കെ. അങ്ങനെ നമ്മൾ പോയി പിന്നെ മൈലാഞ്ചിയൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തു പിള്ളേർക്ക്. അപ്പോൾ ഒരുപാട് ചെറിയ കുട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഒന്ന് മൈലാഞ്ചിയൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തു. ഇവിടെ കസേര അതിനുള്ള മേശയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് നമ്മുടെ പിന്നെ ഇന്ന് പരിപാടിയൊന്നും ഇല്ലെങ്കിലും ആരെങ്കിലും വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതിനുള്ള കസേര അതിനുള്ള മേശയൊക്കെ ഇവിടെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടേ. പിന്നെ അപ്പം നമുക്കിവിടെ ഇത്രയും സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ഇത് മതിയാവും. അതിനുള്ള ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പിന്നെ അടുത്തുള്ള അയൽവക്കക്കാർ അല്ലെങ്കിൽ ഫ്രണ്ട്സ് കുറച്ച് ആൾക്കാരൊക്കെ വരും. അപ്പോൾ അതിനുള്ളത് മാത്രമേ നമ്മളിവിടെ ഇന്ന് കരുതുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും നാളെ നമ്മൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് മറയ്ക്കാൻ പാകത്തിന് കുറച്ച് പന്തലിലെ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് വലിച്ചു കെട്ടി ഇവിടെ നിന്ന് മറയാക്കി വെക്കാമല്ലോ. പിന്നെ പ്രത്യേകിച്ച് കാണാനും പാകത്തിനൊന്നുമില്ല, എന്നാലും ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നതും കൊണ്ട് അതൊക്കെ ഒന്ന് മറയ്ക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പിള്ളേർ ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നു ഡാൻസ് പ്രാക്ടീസോ അങ്ങനെ എന്തൊക്കെയോ അവർ ചെയ്യുകയാണ്. നാളെ നമ്മുടെ കല്യാണത്തിനുള്ള ഡാൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതിനുള്ള പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ അവരുടെ കുട്ടികൾ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ച് അവരുടെ ട്രയലൊക്കെ ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചു പെൺകുട്ടികൾ അവരൊക്കെ അതൊക്കെ ട്രയൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഡാൻസൊക്കെ നമുക്ക് ഇൻഷാല്ലാ നാളത്തെ നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ടാവും.
അങ്ങനെ അൽഹംദുലില്ലാ ഏകദേശമൊക്കെ നമ്മളിവിടുത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു കല്യാണപ്പരയുടെ ആ ഒരു ലുക്കായിട്ടുണ്ട് ഇപ്പോൾ. കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഈ ഒരു നമ്മുടെ ഈ പോർച്ചിൽ തന്നെ അത്യാവശ്യം സ്ഥലം ഉള്ളതുകൊണ്ടേ നമ്മൾ ഇവിടെ തന്നെ കുറച്ച് ടേബിൾ സെറ്റ് ചെയ്തു. കാരണം അതിനുള്ള ആൾക്കാരുള്ളൂ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ തിങ്ങി നിറഞ്ഞിട്ടും അങ്ങനെ ഒരു വരിയായിട്ട് അങ്ങനെ വരുന്ന ആ ഒരു രീതിക്കൊന്നും ഉണ്ടാവില്ല. വളരെ ചുരുക്കം പേര് വരുന്നു. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാനുള്ള പാകത്തിന് നമ്മളിവിടെ ടേബിള് അതിൻ്റെ കൂടെയുള്ള കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെയുള്ളൊരു ടേബിള് നമ്മളിവിടെ കൂടി ഇട്ടിട്ടുണ്ട്. അതിനാണ് നമ്മളിവിടെ ഒരു മറയൊക്കെ വലിച്ച് കെട്ടി റെഡിയാക്കിയത്. കണ്ടേ, മറയൊക്കെ നമ്മളിവിടെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ കഴുകാനുള്ള സ്ഥലം ഇവിടെ അടുത്ത് തന്നെ നമ്മൾ അതിനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നവർക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇരിക്കണമല്ലോ, അപ്പോൾ അവർക്കുള്ള സ്ഥലവും നമ്മളിതേ ഇവിടെ തന്നെ കുറച്ച് കസേര ഇട്ടിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്, പിന്നെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ ഒരുക്കങ്ങൾ മെയിനായിട്ടുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി വൈകുന്നേരം ഫുഡ് കാര്യങ്ങളൊക്കെ ഇനി വൈകുന്നേരമാണ് നമ്മുടെ ചെറിയൊരു പരിപാടി ഇവിടെ വരുന്നത്. അപ്പോൾ അതേ അവിടെ കിച്ചണിൽ ഉമ്മയും ചക്കരയും എല്ലാവരും അവിടെ ഉണ്ട്. പിന്നെ ബന്ധുക്കളൊക്കെ വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കിച്ചണിലാണുള്ളത്. എല്ലാവരും അവിടെ നല്ല തിരക്കിലാണേ, നല്ല തിരക്കിലാണ്. ഇവിടെ പപ്പായും ഉമ്മമ്മായും കൂടി രണ്ടാളും സംസാരിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രണ്ടാളും. അപ്പോൾ ഇതൊക്കെ തന്നെ.
ഗായ്സ്, ഇതാണ്ട്
അത് ഇടി നിങ്ങള്.
ഫുള്ള് ബിരിയാണി വെക്കണ സെറ്റപ്പിലാണ് എല്ലാവരും. ഇതെന്തിനാണമ്മ വെക്കണ? ഇറച്ചിക്കറി വെക്കുകയാണ്. ഏതാണ്ട് ബീഫൊക്കെ കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ചീമ വ്ളോഗിനൊരു ഹായ് വിടും.
ഹായ്.
മാമി പറഞ്ഞു.
അങ്ങനെ ഇതാ നമ്മളവിടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ ഇരിക്കണേ. അവിടെ ദേ ബാക്കി എല്ലാവരും ഇരിക്കുന്നുണ്ട്. ചക്കര ഇവിടെ ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ അവിടെ ആ ഭാഗത്ത് കഴിക്കാൻ ഇരിക്കുകയാണ്.
എല്ലാം വെച്ച് ചോറ് വയ്ക്കാൻ മാത്രം മറന്നുപോയി.
വാപ്പുണ്ട്, കുഞ്ഞുമ്മുണ്ട്, ഉമ്മ ദേ അവിടെ വിളമ്പുന്ന തിരക്കിലൊക്കെയാണ്.
കാറ്ററിംഗുകാരാ.
ആ ജന്ത ഇവിടെ ചക്കരയ്ക്ക് ചോറിടുന്നുണ്ട്.
കറി തന്നെ കൂടുതലാണ്.
അതൊക്കെ പറയും, ഇട്ടോട് ഇട്ടോട് കഴിക്കട്ടെ, ക്ഷീണിക്കണ്ട.
എന്നാ അത് അതുള്ള ഇട്ടിട്ട് പോ.
അങ്ങനെ ഗെയ്സ് നമ്മളിവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു, ഒക്കെ റെഡിയായി. നിങ്ങൾ കണ്ടില്ലേ നമ്മളെ കല്യാണ ഒരുക്കങ്ങളും പിന്നെ നമ്മളെ വീടൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ വൈകുന്നേരത്ത് നമ്മൾ തന്നെ ഒരു വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വൈകുന്നേരത്തെ പരിപാടിയൊക്കെ കൂടെ തുടങ്ങിയതിന് ശേഷം ആൾക്കാരൊക്കെ വന്നിട്ടും പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എനിക്കിനി ഇതിനിടയ്ക്ക് ടൗണിൽ ഒന്നുകൂടി പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വന്നവർക്കും പെണ്ണുങ്ങൾക്കൊക്കെ പൂവും മുല്ലപ്പൂക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഇനി പോകണം. അപ്പോൾ ഇനി അങ്ങോട്ട് ഒരുപാട് തിരക്കിലാണ് മക്കളെ. ഈ ഒരു തിരക്കിൻ്റെ ഇടയിലാണ് ഞാൻ നിങ്ങൾക്ക് പിന്നെ നമ്മുടെ ഈ ഒരു വിഷ്വൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏതായാലും നിങ്ങളെല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമല്ലോ. വിഷ്വൽസ് ഇവിടുത്തെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമല്ലോ. അപ്പോൾ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ മാക്സിമം ഇൻഷാല്ലാ ഞാനൊക്കെ കവർ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഏതായാലും ഞാൻ അധികം സംസാരിക്കുന്നില്ല, ഒരുപാട് ജോലികൾ ഒരുപാട് പണികളുണ്ട്.
അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് ഞാൻ എന്തായാലും എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.